നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊക്കാഡോ ട്രാക്ക് മെമ്മോറിയൽ ട്രാക്കിന് മുൻപിലാണ്. ആയിരം steps എന്നാണ് ഇത് അറിയപ്പെടുന്നത്. എന്നാ വാ, നമുക്കെല്ലാവർക്കും കൂടി ആയിരം സ്റ്റെപ്പ് കയറിയേക്കാം.
അവൈലബിൾ ആണ്.
ഇവിടെയെല്ലാം ധാരാളം ഇരിപ്പിടങ്ങളും ബാർബിക്യൂ സൗകര്യങ്ങളും നമുക്ക് ലഭ്യമാണ്. ഈ കാണുന്നതാണ് thousand steps cafe. കാഴ്ചകൾ കണ്ടു മടങ്ങി വരുന്ന സഞ്ചാരികളെ നമുക്കിവിടെ കാണാം. എനിക്ക് പിന്നിലായി കാണുന്നതാണ് കൊക്കോഡോ ട്രാക്ക് മെമ്മോറിയൽ വാക്കിൻ്റെ പ്രധാന കവാടം.
നമ്മൾ ട്രെയിലിനുള്ളിലേക്ക് കയറി. ധാരാളം ആളുകൾ ഇവിടെ കാഴ്ചക്കാരായിട്ട് വരുന്നുണ്ട്.
ഇതൊരു എഡ്യൂക്കേഷൻ സെൻ്ററാണ്. ഈ കാണുന്നതെല്ലാം വാട്ടർ ടാപ്പുകളാണ്.
കാട്ടിലേക്ക് പോകാൻ ആയിട്ടുള്ള മനോഹരമായ ഒരു തൂക്കുപാലമാണ്. നമ്മളിപ്പോൾ തൂക്കുപാലത്തിലൂടെ അങ്ങ് നടന്നു പോവുകയാണ്. ഇരുമ്പിൻ്റെ തൂക്കുപാലമാണ്. ഇതിൻ്റെ നടപ്പാത ടാറിട്ടിരിക്കുകയാണ്. ഇതിന് താഴെ കൂടി ചെറിയൊരു മനോഹരമായൊരു അരുവി ഒഴുകി പോകുന്നുണ്ട്. സൂക്ഷിച്ച് നോക്കിയെങ്കിൽ മാത്രമേ താഴെ വെള്ളം കാണാനായിട്ട് പറ്റുള്ളൂ. ഇവിടെ താഴെ പതുക്കെ ഇതിന് താഴെ കൂടെ വെള്ളം ഒഴുകി പോവുകയാണ്. അവിടെ വെള്ളം ഒഴുകി വരുന്നുണ്ട്. അങ്ങനെ അത് അങ്ങോട്ട് മുന്നോട്ട് പോകും. ആളുകളിങ്ങനെ മുകളിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പതുക്കെ മുകളിലേക്ക് നടന്നു പോവുകയാണ്. ഒരു നാല് സ്തൂപങ്ങൾ നാട്ടിയിട്ടുണ്ട്. Courage, endurance, manship and sacrifice. ഇവരുടെ പഴയ ചരിത്രങ്ങളെല്ലാം ഇവിടെ മ്യൂസിയം പോലെ സ്ക്രീനുകളിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. Steps ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. വൺ പോയിൻറ്റ് ഫോർ കിലോമീറ്റേഴ്സ് ഉണ്ട്. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ്.
റൈറ്റ് സൈഡിലായിട്ടാണ് Steps കൊടുത്തിരിക്കുന്നത്. Steps കയറാനും ഇറങ്ങാനും ബുദ്ധിമുട്ടുള്ളവർക്ക് ഇടതുവശത്തോടെ കയറി ഇറങ്ങുകയും ചെയ്യാം. മുകളിൽ നിന്ന് ഓടിച്ചാടി ഇറങ്ങി വരുന്ന പയ്യന്മാരെ നമുക്കിവിടെ കാണാം.
അങ്ങോട്ട് കയറാനേ ബുദ്ധിമുട്ടുള്ളൂ, തിരിച്ച് ഇങ്ങോട്ട് ഇറങ്ങാൻ വളരെ എളുപ്പമാണ്. ആളുകളുടെ മുഖത്ത് കാണാം. എങ്ങനെയെങ്കിലും മുകളിൽ കയറി എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് ഓടി ഇറങ്ങി വരാം. നമ്മളിപ്പോൾ ഏകദേശം അഞ്ഞൂറ് മീറ്റർ ഉയരത്തിലെത്തി. ഒരാൾ നടന്ന് വലിച്ച് വലിച്ച് കയറി വരുന്നുണ്ടോ. അങ്ങനെ എഴുന്നൂറ്റമ്പത് മീറ്റർ മുകളിലെത്തി നമ്മൾ. ഇതൊരു മരപ്പൊത്താണ്. നമുക്കിങ്ങനെ ഈ പൊത്തിനുള്ളിലേക്ക് കയറാം. ഒരാൾക്ക് സുഖമായിട്ടിരിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഒന്ന് രണ്ട് ചേട്ടന്മാർ, ഒരു ചേട്ടൻ വടിയൊക്കെ കുത്തി പിടിച്ച് നടന്നു പോവുകയാണ്. നമുക്ക് പുറകിൽ വലിയൊരു ഗ്രൂപ്പ് ഇറങ്ങി വരുന്നുണ്ട്. ആളുകൾ ഓടിയാണ് പോകുന്നത്.
ആയിരം മീറ്റർ നമ്മൾ പൂർത്തീകരിച്ചു. ഏകദേശം ആയിരം മീറ്റർ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് താഴേക്കുള്ളത്. ഇവിടെ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കുഞ്ഞൊരു വെട്ടിയിട്ട മരത്തിൻ്റെ മുകളിൽ മടുത്തിരിക്കുകയാണ്. ആ ഏകദേശം ഒരു കിലോമീറ്റർ ഉയരത്തിലെത്തിയപ്പോൾ തന്നെ നമുക്ക് താഴെ സിറ്റിയൊക്കെ കണ്ടു തുടങ്ങാം കേട്ടോ. അവിടെ വീടുകളൊക്കെ കാണാം. അങ്ങനെ ഒരു എമർജൻസി മാർക്കറാണ് ഈ triple zero D R N four ninety eight nine eight എന്ന് പറയുന്ന. നമ്മളിവിടെ എത്തിയതിന് ശേഷം നമുക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ ട്രിപ്പിൾ സീറോയിലേക്ക് വിളിച്ചതിന് ശേഷം ഈ എമർജൻസി മാർക്കർ, ഈ കോഡ് പറഞ്ഞു കൊടുത്താൽ മതിയാവും. അപ്പോൾ തന്നെ ആംബുലൻസ് അതുപോലെയുള്ള മെഡിക്കൽ ടീം ഇവിടെ വന്ന് നമ്മളെ പിക്കപ്പ് ചെയ്യും. എക്സർസൈസ് ചെയ്യാനുള്ള സൈറ്റാണ്. ഇവിടെ നമുക്ക് പുഷപ്പ് പുഷപ്പ് എടുക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം, സ്ട്രെച്ച് ചെയ്യാം. ഇവിടെ പുഷപ്പ് ബാറുണ്ട്. ഇവിടെ പുഷപ്പ് ബാറിൽ നമുക്ക് ഇതാണ് പുഷപ്പ് ബാർ. അതുപോലെ ഇവിടെ സ്ട്രെച്ച് ചെയ്യാനായിട്ടുള്ള ഒരു ചെറിയൊരു ഫ്ലാറ്റ് ബെഡുണ്ട്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് മീറ്റർ നമ്മൾ എത്തിക്കഴിഞ്ഞു. അങ്ങനെ ടോപ്പിലെത്തി. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിലെത്തി.
കയറ്റം കയറി ക്ഷീണിച്ചു വരുന്നവർക്ക് ഇരിക്കുവാനുള്ള ഇരിപ്പിടങ്ങളും കുടിക്കുവാനുള്ള വെള്ളവും ഇവിടെ സജ്ജമാണ്.
ഇനി നമ്മൾ വെള്ളം കുടിക്കുകയാണ്. ഒന്നര കിലോമീറ്റർ മുകളിലാണ് ഈ ചെറിയൊരു വാട്ടർ ലോക്ക് ഇവിടെ രൂപപ്പെടു രൂപപ്പെട്ടിരിക്കുന്നത്. അഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ വന്ന് നിന്നതിന് ശേഷം താഴേക്കുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അത്രയങ്ങ് ക്ലിയർ അല്ല. ഇനി നമ്മൾ വീണ്ടും മുകളിലേക്ക് പോവുകയാണ്. ഇനി ഇവിടുന്ന് ഏകദേശം നാനൂറ്റി എഴുപത് മീറ്റർ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ One Tree Hill picnic ground and memorial fence എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നമ്മളിനി അങ്ങോട്ടുള്ള യാത്രയാണ്. പോകുന്ന വഴികളിലെല്ലാം ഇതുപോലെ ഓസ്ട്രേലിയൻ ഇൻഫൻട്രി ബറ്റാലിയനിലെ ഓരോ സോൾജേഴ്സിൻ്റെ പടവും അവരുടെ ചരിത്രവും നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ വിശ്രമിക്കാൻ
ഇവിടെ അതിമനോഹരമായ ഇരിപ്പിടങ്ങളും വിശ്രമ കേന്ദ്രങ്ങളും മെമ്മോറിയൽ സ്ട്രക്ചേഴ്സും നമുക്ക് കാണുവാൻ സാധിക്കും. ഇതേ ഒരു സൈക്ലിസ്റ്റ് നോക്കിക്കേ.
ഇവിടെയൊക്കെ നമുക്ക് കാറ്റ് കൊണ്ട് നല്ല സുഖമായിട്ടിരിക്കാം. വളരെ ഒരു പ്രത്യേക വൈബാട്ടോ ഇവിടെ, അത് പറയാതിരിക്കാൻ വയ്യ.
ഈ കാണുന്നതാണ് ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ള വിവിധങ്ങളായ മെമ്മോറിയൽ സ്ട്രക്ചേഴ്സ്.
ഇവിടെ കോട്ടേജുകൾ ധാരാളമുണ്ട്. ആ കാണുന്ന ഒരു കോട്ടേജാണ്. അതുപോലെ ആ കാണുന്നതും ഒരു കോട്ടേജാണ്. നമുക്കവിടെ മുറിയൊക്കെ എടുത്ത് താമസിക്കാവുന്നതാണ്.
ഇതൊരു പഞ്ചവർണ്ണത്തത്തയാണ്. വളരെയധികം ഉണ്ടെങ്കിലും വളരെ അപൂർവമായിട്ടാണ് ഇതിനെ ഇങ്ങനെ അടുത്ത് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആയിരം steps എല്ലാം ഇറങ്ങി നമ്മൾ താഴെ വന്നു. ഇനി നമ്മൾ തിരിച്ച് വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഞങ്ങളോടൊപ്പം steps കയറാനും ഇറങ്ങാനും നിന്നവർക്കെല്ലാം നന്ദി. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ Jacob Jojins പെട്ടെന്ന് തന്നെ യൂട്യൂബിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ Jacob Jojins ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഫോളോ ചെയ്യുക.